ദൈവത്തിൻ്റെ റൂഹായേ, എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ, എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ, എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
പ്രിയമുള്ളവരെ, സന്തോഷമില്ല മനുഷ്യന്. അതിൻ്റെ കാരണങ്ങളാണ് ഇന്ന് ഈ കുറച്ച് സമയം നമുക്ക് പരിശോധിക്കേണ്ടത്. അതിനാണ് ഞാൻ ഈ സമയം ചെലവഴിക്കുന്നത്. എത്രയോ മനുഷ്യര് ഒന്നുമില്ലായ്മയിലും സന്തോഷിക്കുന്നു. തൃശ്ശൂര് പീസ് ഹോം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ നോക്കുന്ന സ്ഥലം. അവിടെ സീന എന്ന് പറയുന്നത് ഇത്ര നീളമുള്ളൊരു കുട്ടിയുണ്ട്, ഉണ്ടായിരുന്നു. അവള് അപ്പനമ്മ അവൾ ഉപേക്ഷിച്ച് പോയി. കൈ ഇത്രയുള്ളോ, കാലിത്രയുള്ളോ, തല വലുതാണ്. ഒരിക്കലും എഴുന്നേറ്റ് നടന്നിട്ടില്ലാത്ത സീന. അവളെ കാണാൻ അവിടെ ആൾക്കാർ വരുമ്പോൾ, അവളുടെ ബെഡിനടുത്ത് വരുമ്പോൾ സിസ്റ്റർ പറയും, സീന അവർക്കൊരു പാട്ട് പാടിക്കൊടുത്തേൻ. ആ കൊച്ചു ശരീരം പാട്, ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. അതേ പ്രിയമുള്ളവരെ, ആ കൊച്ചു ശരീരം പല്ല് തേക്കുന്നത് ബ്രഷിലെ പേസ്റ്റ് വെച്ച് സിസ്റ്റേഴ്സ് ഇങ്ങനെ തേച്ചിട്ട് തല ഇങ്ങനെ ചെരിക്കും വെള്ളം പോകാൻ. ഭക്ഷണം കൊടുക്കുന്നത് കിളിക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണമല്ലോ, വെച്ച് കൊടുക്കും. ആ കുട്ടിക്ക് ഈ ലോകത്തിൽ ആരോടും വിദ്വേഷമില്ല, അസൂയയില്ല, ആക്രാന്തം ഇല്ല, ആർത്തി ഇല്ല. അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം, ഒന്നുമില്ല. ഹാപ്പിയാണ് നമ്മളോ. നമുക്ക് പോരാ, ഇനിയും വേണം. അത് അവൾക്കില്ല, ഇത് എനിക്കില്ല. ഈ സീന എന്ന് പറയുന്ന കുട്ടി, അവൾ രണ്ട് കുഞ്ഞു കാലുകൾ കൊണ്ട്, കമ്പിളി നൂലുകൾ കൊണ്ട് അവൾ സോക്സ് നെയ്യുന്നു.
അവിടെ കിടന്ന് വരുന്നവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നവൾ, ആ പുഞ്ചിരി കണ്ടാൽ ആരും കരഞ്ഞു പോകും. അങ്ങനെ 18 വർഷം കിടന്ന സീന, അവളെക്കാൾ എത്ര അധികമായി ദൈവം നമുക്ക് തന്നിട്ടും നമ്മൾ ഹാപ്പിയല്ല പ്രിയമുള്ളവരെ. പോരാ, നമുക്കൊന്നും പോരാ. അവളുടെ അത്ര സൗന്ദര്യമില്ല, അവന്റെ അത്ര സമ്പത്തില്ല, അവളുടെ കുട്ടി കറുത്തത്, എൻ്റെ കുട്ടി വെളുത്തത്, എന്തെല്ലാം പരിഭവങ്ങൾ. ജീവിതത്തിൽ എന്ത് കിട്ടിയിട്ടും സംതൃപ്തിയില്ല പ്രിയമുള്ളവരെ. എത്ര എത്ര മനുഷ്യർ. അതാണ് വചനം പറയുക, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുന്നവന് അവന്റെ സമ്പത്ത് ദൈവഭക്തിയാണ് പ്രിയമുള്ളവരെ. അപ്പൊ ഇന്ന് ഈ കൺവെൻഷൻ കഴിഞ്ഞ് പോകുമ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമില്ലാത്തത് പ്രിയമുള്ളവരെ? അത് കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. നമുക്കറിയാലോ, മുക്കുവരായിരുന്ന ശിഷ്യന്മാര്, മീൻ പിടിച്ച് കഴിഞ്ഞിരുന്ന ശിഷ്യന്മാര്, പത്രോസ് ഇതാ മീൻ പിടിക്കാൻ പോയിട്ട് ഒന്നും കിട്ടണില്ല, സങ്കടം സങ്കടം സങ്കടം. ആ സമയത്താണ് യേശു ക്രിസ്തു ആ കടലിനെ അരികെ എത്തുന്നത്. ചോദിച്ചു, ആ എന്തണ്ട മീനൊന്നും കിട്ടണില്ല എന്ന്. ഐ, നീ ആ വലത്ത് വശത്തൊന്ന് വല വീശുന്നേ. അപ്പൊ പത്രോസ് പറഞ്ഞു, എന്തൂട്ട് വലത്ത് പക്ഷെ അന്ത്യാവോളം വീശിയതാണ്, വലത്തും വീശി അടുത്തും വീശി അടുത്തും വീശി വലത്തും വീശി, എന്താ ഒരു ഒറ്റ മീനില്ലെന്ന്. ഞാൻ പറയണതൊന്ന് കേക്കടാ. ഞാൻ പറയണതൊന്ന് കേട്ട് നീ വലത്ത് വശത്ത് വല വീശ്. എന്താ പിഞ്ഞ് പറഞ്ഞിട്ട് വീശിയില്ല എന്ന് വേണ്ട, അങ്ങടാ വീശി. നിറച്ച് മീൻ, വല നിറച്ച് മീൻ. പത്രോസ് അന്തം വിട്ടിട്ട് ഇതെന്ത് എവിടുന്ന് ഈ മീനുകളൊക്കെ വന്നു, ഞാൻ എന്തോരം പ്രാവശ്യം വീശിയതാ. അതേടാ, നീ കുറെ പരിശ്രമിച്ചു, നിന്റെ സന്തോഷം നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ കാരണം? ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. അത് മറക്കാണ് പ്രിയമുള്ളവരെ. രണ്ട് കാലുകൊണ്ട് നീ നടന്നു പോകുമ്പോ ആ കാല് എന്ന് വരെ ഒരു ഉളുക്ക് പറ്റാണ്ട് ഒടിയാണ്ട് ചതയാണ്ട് നിന്നെ നേരെ നിർത്തുന്നത് നിന്റെ അപ്പനല്ല, നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവല്ല, നിന്റെ മക്കളല്ല, ഈ ലോകത്തിൽ ആരുമല്ല. നിന്നെ ബാലൻസോടെ ഞാൻ നിൽക്കണണ്ട, ബാലൻസ് ആയിട്ട് നിൽക്കണണ്ട. ഞാൻ ഈ ശരീരത്തിൽ നിന്ന് തമ്പുരാന്റെ ശ്വാസം കിടങ്ങടെ തിരിച്ചങ്ങോട്ട് എടുത്താലുണ്ടല്ല, ഡേവിസ് ചിറമലച്ചൻ ആൾത്താരയിൽ വീണ് മരിച്ചു.
മനസ്സിലായ? ഈ ശ്വാസത്തുമല്ല നമ്മൾ നിക്കണേ. ആ തമ്പുരാൻ തന്ന ദേ വന്നു ദാ പോയി, ദേ വന്നു ദാ പോയി. നിങ്ങൾ വേറെ വല്ല ആൾക്കാരും ഒന്നും ഓർക്കരുത് കേട്ടാ. ഞാനൊരു വാക്ക് പറയുമ്പോഴേക്കും വല്ലവരും ഒന്നും ഓർക്കരുത്. ദാ വന്നു ദേ പോയി. എന്താ പോയിന്ന്? ശ്വാസം. ഈ ശ്വാസം ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ കഴിഞ്ഞു മോനെ. കിണിങ് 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 കിണി കിണിങ് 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 കിണിങ്. ആരാ? ശവടപ്പ. അവസാനിച്ച് പോണ്ട. ഓരോ ശ്വാസം വിടുമ്പോഴേ പ്രാർത്ഥിച്ചോ. എന്ത്? ശ്വാസം വിട്ടുണ്ട് തരണട്ടോ, ഓക്കെ തരാം. ശ്വാസം വിട്ടുണ്ട് തരണട്ടോ, തരാം. ഈ ശ്വാസത്തുമല നിൽക്കണേ. നിന്റെ പഠിപ്പ്, നിന്റെ അറിവ്, നിന്റെ കഴിവ്, സത്യല്ലേ? ഇത് എന്തിന് ദൈവം എന്നെ സൃഷ്ടിച്ചു? തമ്പുരാനോട് യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനാൽ ജീവിക്കുന്നത് എത്ര ഭാഗ്യമേ. ആ ഭാഗ്യമാണ് പ്രിയമുള്ളവരെ നമുക്കില്ലാത്തത്. നമ്മൾ കർത്താവിനെ തേടി തേടി വരുന്നത് എന്തിനാന്നറിയോ? ഈ സെബദി പുത്രന്മാരുടെ അമ്മ കർത്താവിനെ തേടി വന്നു. കർത്താവ് അത് രണ്ട് പിള്ളേരും ഞാൻ നിന്റെ അടുത്തേക്ക് വിട്ടിട്ടുണ്ട് പ്രേക്ഷിത വേലയ്ക്കായിട്ട്. ഉവ്വ്. അപ്പൊ അത് ഒരാളെ വലത്ത് വശത്ത്, ഉവ്വ്, മറ്റാളെ അടുത്ത് വശത്ത്, അങ്ങനെ ഇരുത്തണട്ടാ. അപ്പൊ ബാക്കി 12 പേര് അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ പിള്ളേരുടെ കാര്യം മാത്രമേ എനിക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ അങ്ങനെ അല്ല. ആ എൻ്റെ പിള്ളേർ രണ്ടെണ്ണത്തിന് പ്രേക്ഷിത വേലയ്ക്ക് വിട്ടിട്ടുണ്ട് ഞാൻ കർത്താവിന്റെ കൂടെ. അതിൽ ഒരാൾ വലത്ത് വശത്ത്, ഒരാളുടെ അടുത്ത് വശത്ത്. യേശു കൈ പിടിച്ചിട്ടൊരു കുലുക്കിട്ട് അവമ്മോട് ഒരു കൺഗ്രാചുലേഷൻ, ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ എന്നല്ല പറഞ്ഞേ. മകളെ നീ എന്താ പറയണേന്ന് നിനക്ക് തന്നെ അറിയില്ല എന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുക, പറയണത് എന്താന്ന് തന്നെ അറിയണില്ല എന്ന്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ഈ ലോകത്തിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ഈ ലോകത്തിൽ ഒരുവൻ പോലും. ആ മനസ്സുണ്ടാകുമ്പോൾ സ്വർഗണ് നമ്മുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കും. മദർ തെരേസയ്ക്ക് സന്തോഷം കിട്ടാൻ കാരണം എന്ത് ബൂസ്റ്റ് കഴിച്ചിട്ടാ? മദർ തെരേസയ്ക്ക് സന്തോഷം കിട്ടാൻ കാരണം അവൾ എവിടെ പോയാലും അവിടെ കാണും യേശുവിൻ്റെ സാന്നിധ്യം, സ്നേഹവും. കുഷ്ഠരോഗിയാണോ, മന്ദബുദ്ധിയാണോ, കോടീശ്വരനാണോ, ദരിദ്രനാണോ, കറുത്തവനാണോ, വെളുത്തവനാണോ, മദർ തെരേസ കാണുന്നത് തൻ്റെ കർത്താവിനെയാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് മാതാപിതാക്കളെ നമുക്കുണ്ടാക്കണം. മനുഷ്യൻ ഇന്ന് സന്തോഷമില്ല. 17 വർഷം കുടുംബജീവിതം നയിച്ചു. 17-ാമത്തെ വർഷം ഭാര്യയുടെ തലയിൽ മണ്ണെണ്ണ ഒഴിച്ച് തീയ കൊളുത്തി പിണ്ടി കുത്തി പെരുന്നാൾ.
കത്താണ് പിണ്ടി. നാട്ടുകാർ ചോദിച്ചു, ഇതെന്തുണ്ട് നീ കാണിച്ച്? ദാ എന്ത് നിന്റെ ഭാര്യയല്ലേ, നീ എന്തെങ്ങനെ അവളെ കാണിച്ച്? അവന്റെ സിമ്പിളായിട്ടുള്ള ഉത്തരം എന്ത്? എനിക്ക് മതിയായി. മതിയായി എന്നൊരു സാധനം മതിയായി എന്ന് പറയും. വേണ്ട, എനിക്ക് വേണ്ട, മതിയായി. ഭാര്യനെ മതിയായി. ഇത് എന്തുട്ട് ഭാര്യയെ മതി? ഇത് ഏത് ഭാര്യനെ മതിയാവും? ഭാര്യയെ മതിയാവും, ഭർത്താവിനെ മതിയാവും, പ്രിയമുള്ളവരെ മക്കളെ മതിയാവും. കുറെ കഴിയുമ്പോ ജീവിതവും മതിയാവും. കാരണം ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. സഹോദരങ്ങളെ, ആരെ മറന്നാലും നിന്റെ സ്രഷ്ടാവിനെ നീ ഓർക്കുക. നിനക്ക് ജീവൻ നൽകിയ, നിനക്ക് കുടുംബം നൽകിയ, ആരോഗ്യം നൽകിയ, ഓർക്കാന്ന് പറഞ്ഞ തലയിൽ ഇങ്ങനെ വെറുതെ ഓർക്കലല്ല പ്രിയമുള്ളവരെ. ആ ഓർമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം. ഒരു അമ്മാമ്മ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴേ ഇങ്ങനെ കുരിശ് വരയ്ക്കണം. അപ്പൊ ആൾക്കാർ നോക്കിയപ്പോ, ഇതെന്താ ഇവിടെ പള്ളിയൊന്നും ഇല്ലല്ലോ, ഇതെന്താ അമ്മാമ്മ ഇങ്ങനെ കുരിശ് വരയ്ക്കണേ? കുറച്ച് വീണ്ടും നടന്നിട്ട് വീണ്ടും കുരിശ് വരയ്ക്കണേ. ഇത് ഇവിടെ പള്ളി, ഇതെന്താ അമ്മാമ്മ നടന്ന് നടന്ന് കുരിശ് വയ്ക്കുക, റോട്ടിൽ കൂടെ നടക്കുമ്പോൾ നടന്ന് നടന്ന് കുരിശ് വരയ്ക്കുക. ഒരു ചേട്ടൻ ചോദിച്ചു, ഇതെന്താ ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുരിശ് വരയ്ക്കണേ? ഞാൻ കുരിശ് വരച്ചാൽ യേശു ക്രിസ്തുവിന് സന്തോഷം ഉണ്ടാവുന്നു. ആ ചേടുത്ത് കുരിശ് വരച്ചാൽ എങ്ങനെ യേശുവിന് സന്തോഷം ഉണ്ടാവണേ? അതെങ്ങനെയാ? അതെങ്ങനെ പറയേ? എനിക്കെല്ലാ വെള്ളിയാഴ്ചയും രാത്രി 9:30 മണിയാവുമ്പോ സന്തോഷം ഉണ്ടാവും. രാത്രി 9:30 മണിക്ക് സന്തോഷം ഉണ്ടാവേ? അതെങ്ങനെ? എൻ്റെ മോൻ ഖത്തറിലാണ്. ഉവ്വ്, എല്ലാ വെള്ളിയാഴ്ചയും 9:30 മണിക്ക് ഫോൺ വിളിക്കും. ഉവ്വ്, ആ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷ. 9:30 മണിയാകുമ്പോഴേക്ക് എനിക്ക് സന്തോഷം വരും. 9:30 മണി സന്തോഷം, 9:30 മണി സന്തോഷം. കാരണം എന്താ? എൻ്റെ ഖത്തറിലുള്ള മോൻ എന്നെ വിളിക്കും. അതിൻ്റെ അർത്ഥം എൻ്റെ മകൻ എന്നെ ഓർക്കണ സമയമാണ് വെള്ളിയാഴ്ച 9:30. ആ സമയമാകുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഭയങ്കര ഭയങ്കര സന്തോഷം ഉണ്ടാവും. എവിടെ മോൻ? മോനിരിക്കുന്നത് ഖത്തറിലെ, അമ്മ എവിടെയാ? കേരളത്തിലെ. അകലെ ഇരുന്ന് ആ മകൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, മകൻ്റെ കോള് വരുന്നു ഓർക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. അമ്മ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഞാൻ കുരിശ് വരച്ചാൽ കുരിശിൽ മരിച്ച യേശു ക്രിസ്തു നോക്കും. എന്നോർത്തൂല, ഓർത്തു. വീണ്ടും പിന്നെ ഓർത്തു, പിന്നെ ഓർത്തു, പിന്നെ ഓർത്തു, പിന്നെ ഓർത്തു. ഓരോ കുരിശ് വരയ്ക്കുമ്പോഴും ആ കുരിശിൽ മരിച്ചവൻ നിന്നെക്കുറിച്ച് എന്ത് പറയും? എന്നോർത്തൂലേ. യേശു ക്രിസ്തുവിനെ സന്തോഷമുണ്ടാകണം. പ്രിയമുള്ളവരെ, ഈ ജീവിതം സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാരണം ദൈവത്തെയും മനുഷ്യരെയും നമ്മൾ മറന്നുപോയിരിക്കുന്നു. ഞാൻ, എൻ്റെ സുഖം, എൻ്റെ സൗകര്യം, ഞാൻ പറഞ്ഞത്, അത് നമ്മുടെ ജീവിതത്തിലെ സർവ്വ സന്തോഷത്തെയും നഷ്ടപ്പെടുത്തി കളയും. യേശു പറഞ്ഞതാണ്, നിങ്ങൾ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിക്കണം, ഞാൻ എന്നുള്ളതിനെ ഇല്ലാണ്ടാക്കണം പ്രിയമുള്ളവരെ. അപ്പോഴാണ് നമ്മുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയുക. സുഖം തേടുന്ന മനുഷ്യൻ, നമ്മുടെ മക്കള്, നമ്മുടെ വിചാരം ഒരു ജോലി കിട്ടുക, കാശ് കിട്ടുക, വീട് വെക്കുക, കുടുംബമായി, മക്കളായി, ഇതൊക്കെ ആയിട്ടുള്ള അനേകം മനുഷ്യരെ പ്രിയമുള്ളവരെ അല്പം പോലും സന്തോഷമില്ലാണ്ട് കഴിയുന്നുണ്ട്. ഇതൊന്നല്ല സന്തോഷത്തിന്റെ കാരണം. ഹൃദയത്തിൽ സൂക്ഷിക്കണം പ്രിയമുള്ളവരെ തമ്പുരാനോടുള്ള സ്നേഹം. ആ സ്നേഹമാണ് നമ്മുടെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുക. ധൂർത്തപുത്രന്റെ ഉപമയിലെ ധൂർത്തപുത്രൻ സുഖവും സന്തോഷം തേടിയത് അപ്പന്റെ സ്വത്ത് കിട്ടിയാൽ സന്തോഷ എന്ന് കരുതി. അവന് സന്തോഷം കിട്ടിയോ? ധൂർത്തപുത്രന് സ്വത്ത് കിട്ടി. അവൻ വിചാരിച്ചു, ഓ സന്തോഷം, എന്തോരം കാശുണ്ട്. അങ്ങനെ ധൂർത്തപുത്ര കാശും കൊണ്ടൊരു പോക്ക് പോയി. എന്തിനാ? സന്തോഷിക്കാൻ. സന്തോഷിച്ചു. പിന്നെ ധൂർത്തപുത്രന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വളരെ ഒരു ചെറിയൊരു ബഹുമാനം ധൂർത്തപുത്രനോട് കാണിക്കേണ്ടതുണ്ട്. കാരണം ധൂർത്തപുത്രനാണ് നമുക്കിങ്ങനെ ഒരു വാക്ക് കണ്ടുപിടിച്ച് തന്നത്. ഏത് വാക്ക്? അടിപൊളി എന്നുള്ള വാക്ക് നമുക്ക് കണ്ടുപിടിച്ച് തന്നത് ധൂർത്തപുത്രനാണ്. പണ്ട് ഈ അടിപൊളി എന്നൊന്നും നമുക്ക് പറയാൻ അറിയില്ലായിരുന്നു. പിന്നെ ധൂർത്തപുത്രനാണത് കണ്ടുപിടിച്ചത്. കാരണം വെച്ചാൽ ധൂർത്തപുത്രനെ കാശ് കൊണ്ട് പോയിട്ട് പോക്കറ്റിലല്ലേ കാശ് വെച്ചിട്ടുള്ളത്. എത്ര വേണേ? 10,000 രൂപ കൊണ്ടുപോയി. നിനക്ക് എത്ര വേണേ? 50,000 രൂപ കൊണ്ടുപോയിട്ട്. അങ്ങനെ പോക്കറ്റിൽ കാശെടുത്ത് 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 ഒരു ദിവസം ധൂർത്തപുത്രൻ എന്തോ കാര്യത്തിന് പോക്കറ്റിൽ കൈയിട്ടപ്പോഴാണ് മനസ്സിലാക്കണേ അടിപൊളിയെന്ന്. കേസിൽ അടിപൊളിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് ഈ അടിപൊളി അടിപൊളി എന്നുള്ള വാക്ക് Malayalam ത്തിന് കിട്ടിയത്. ആ നിലയ്ക്ക് ധൂർത്തപുത്രനോട് പ്രത്യേക ഒരു കടപ്പാട് നമുക്കുണ്ട്. അടിപൊളി അടിപൊളിയും പ്രിയമുള്ളവരെ കുറെ കഴിയുമ്പോ അടിപൊളിഞ്ഞു. ഒരു അവസ്ഥപ്പെട്ട കഥ ഞാൻ ഓർമ്മ. മനുഷ്യനുണ്ടല്ലോ പ്രിയമുള്ളവരെ, എന്തിനീ കൺവെൻഷൻ ഇതൊക്കെ കേൾക്കുമ്പോ സംഭവം ശരിയല്ലേ എന്നൊരു തോന്നലുണ്ടായാൽ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടു. ഒരു ജോസഫേട്ടൻ ആശുപത്രിയിലെ സീരിയസ് ആയിട്ട് കിടക്കുക, ICUയിലാണ്. അപ്പൊ എനിക്ക് പരിചയമുള്ളൊരു കുടുംബമാണ്. ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഭാര്യ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ ഔസേപ്പേട്ടൻ ഇങ്ങനെ ആശുപത്രിയിൽ കിടക്കണം, ആള് കല്യാണത്തിൽ പോലും കുമ്പസാരിച്ചിട്ടില്ല. അതെന്താ? അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. കുമ്പസാരിച്ചു എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പുറത്തെ ഇടവേല് പോയിട്ട് കുമ്പസാരിച്ചു എന്ന് പറഞ്ഞു. ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്, അങ്ങൊരു കെട്ടി തന്നെ കുമ്പസാരിച്ചിട്ടില്ല അച്ഛോ. ആള് നാട് വിട്ട് പോയതാണ് മദ്രാസില്. അങ്ങനെ അവിടെയൊക്കെ ജീവിച്ചിട്ട് അടയ്ക്കെ വരും. എനിക്ക് 2 കുട്ടികളുണ്ട്. അങ്ങോരുടെ ജീവിതം എനിക്ക് ഒന്നും അറിയില്ല. ഇപ്പൊ ദേ അറ്റാക്കായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. ഉവ്വ്, അച്ഛനൊന്ന് കുമ്പസാരിപ്പിക്കണം, മരിക്കുന്നതിന് മുമ്പ് മനുഷ്യനൊന്ന് കുമ്പസാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു അച്ഛൻ ഒന്ന് വായച്ചോ. അങ്ങനെ ഞാൻ കുമ്പസാരിപ്പിക്കാനായിട്ട് അവസര പെണ്ണ് കുമ്പസാരിക്കാൻ ആശുപത്രിയിൽ ICUയിലേക്ക് ചെന്നപ്പോഴാണ് അയാളുടെ കിടപ്പ് കാണണം. ശാന്തശീലനായ ഒരു അന്തോണീസ് ഉണ്ണിയാളുടെ മുഖമായിട്ട് കിടക്കണ ഒരു ഔസപ്പേട്ടൻ. എന്താ സുഖം ICUയിൽ കിടക്കാനായിട്ട്. അങ്ങനെ ഞാനവിടെ കിടന്നപ്പോൾ ഔസപ്പേട്ടനെ മുഖത്ത് നോക്കിയിട്ട്, ഔസപ്പേട്ട ഇയാള് കുമ്പസാരിക്കണ്ടേ? ഞാൻ ചോദിച്ചു, കുമ്പസാരിക്കണ്ടേ? ആള് ഓ രക്ഷപ്പെട്ടു, അനുവാദം കിട്ടി. എളുപ്പല്ലേ കുമ്പസാരിച്ചു നിന്ന് അനുവാദം കിട്ടാനായിട്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, കല്യാണത്തിന് കുമ്പസാരിച്ചില്ല, ഇപ്പൊ 10-68 വയസ്സായി. ഈ മനുഷ്യൻ ഇതുവരെ ചെയ്ത പാപങ്ങളൊക്കെ മൊത്തമായിട്ട് ഓർത്തിട്ട് എന്നോട് പറയേണ്ട അവസ്ഥ വരുമ്പോ ഇയാൾക്ക് എന്തൊരു അസുഖം, അറ്റാക്ക്. കണ്ടമാനം പശ്ചാത്താപം വന്നാലുള്ള ബുദ്ധിമുട്ടും നമുക്ക് അറിയാലോ. നമ്മളെല്ലാം കുമ്പസാരിക്കാൻ വരുമ്പോ എന്തോരം മാനസിക വിഷമം, മനസ്സിന് താങ്ങാൻ പറ്റണ അവസ്ഥയിലാണോ? അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു തോന്നിയിട്ട് പറഞ്ഞു, ദേ ഔസേപ്പേട്ട, സംഭവം കുമ്പസാരാണെങ്കിലും കഠിനമായിട്ട് പശ്ചാത്തപിക്കണ്ട കേട്ടോ. അങ്ങനെ അവനോട് പറയുമ്പോൾ അത് നിങ്ങളോടല്ല പറയണ കേട്ടോ, ഔസേപ്പേട്ടനോട് മാത്രം ഞാൻ പറയണതാണ്. എന്തെന്ന്, ശരിക്ക് കഠിനമായിട്ടുള്ള പശ്ചാത്താപം വേണ്ട, കാരണം അതോടുകൂടി കുമ്പസാരം പൂർണ്ണമാക്കാൻ പറ്റാണ്ട് പോയാലോ. അതുകൊണ്ട് ഞാൻ അധികം പശ്ചാത്താപം വേണ്ട. അപ്പോൾ ഔസേപ്പേട്ട ഒന്ന് ചിരിച്ച് പറഞ്ഞു. അപ്പൊ കുമ്പസാരിക്കാനായിട്ടിരുന്നപ്പോ എനിക്ക് വീണ്ടും ഒരു സംശയം, എൻ്റെ ദൈവമേ, ഈ മനുഷ്യൻ ചെയ്തു പോയ പാപങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ പറയാന്ന് പറഞ്ഞ മനുഷ്യന്റെ വിഷമം എന്തായിരിക്കും? അപ്പൊ ഞാൻ അദ്ദേഹത്തിനൊരു കൺസെഷൻ കൊടുത്തിട്ട് പറഞ്ഞു, ഔസേപ്പേട്ട, ഈ പാപങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ പറയാന്ന് പറഞ്ഞത് മനുഷ്യന്റെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു വിഷമമുണ്ടാവും. അതുകൊണ്ട് ഞാനൊരു ഐഡിയ പറയാം. എന്താ വെച്ചോ, കുറെ കുമ്പസാരം കേട്ടിട്ടുണ്ട്, ഉവ്വ്. കണ്ടമാനം പാപങ്ങളും കേട്ടിട്ടുണ്ട്, ഉവ്വ്. ഔസേപ്പേട്ട പാപമൊന്നും പറയണ്ട, പിന്നെ ഞാൻ ഓരോ പാപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് പറയാം. അപ്പൊ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ടിക്ക് ചെയ്താൽ മതി. എന്ന് നമ്മളൊരു ഐഡിയ മനസ്സിലാക്കണ്ടേ, നമ്മൾ അയാളുടെ അവസ്ഥ മനസ്സിലാക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓരോരോരോ പാപങ്ങൾ മൂന്നാല് ടിക്ക് കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു, എല്ലാം ചെയ്തിട്ടുണ്ടോ. പ്രിയമുള്ളവരെ, ആ മനുഷ്യന് തീരെ സുഖമില്ലാണ്ട് കിടക്കണു. ശരീരത്തിന് സുഖമില്ല, മനസ്സിന് സുഖമില്ല. മനസ്സിലാക്കുക. അവിടെ കിടക്കുന്ന മനുഷ്യനോട് ഞാൻ പറഞ്ഞു, ഔസേപ്പേട്ട, തമ്പുരാൻ കൂടിനിട, കഴിഞ്ഞ കാലൊന്നും തമ്പുരാൻ ആലോചിക്കില്ലട്ടെ. പാപപ്പൊറുതി കൊടുത്തതിന് ശേഷം കർത്താവിൻ്റെ തിരുശരീരം ആ നാവിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, കണ്ണടച്ചോ, ഒന്നും ഓർക്കണ്ട. കണ്ണടച്ചപ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉന്തി തള്ളി വന്നിട്ട് ഒഴുകുക. കംപ്ലീറ്റ് ഒഴുകി വന്ന് ഈ ചെവിയിൽ ഇങ്ങനെ കടി തളം കെട്ടി നിൽക്കുക. ഞാൻ നോക്കുക, കണ്ണീന്ന് ഒഴുകിയാൽ ചെവിയിലാണ് തളം കെട്ടുക എന്നുള്ളത് വല്ലവർക്കും സംശയമുള്ളവർ ഇന്ന് പോയി രാത്രി കിടന്നൊന്ന് കരഞ്ഞു നോക്കുക. അപ്പോൾ ചെവിയിൽ തളം കെട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ വല്ല സംശയം ഉണ്ടെങ്കിലോ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ആ മനുഷ്യന്റെ മുഖത്തുള്ള പ്രകാശം. സഹോദര, എന്ന് നീ നിന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെയും അവിടെ നിന്ന് നിനക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്വർഗരാജ്യത്തെ സ്വപ്നം കണ്ടാൽ അന്ന് നിന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കും. ഞാൻ പോകുന്ന രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചോ ഔസേപ്പേട്ടൻ വീട്ടിലുണ്ടാ, ആ ഡിസ്ചാർജ് അയച്ചു ആണാ, എനിക്കൊന്ന് കാണണം. ഞാൻ കാണാൻ ചെല്ലുമ്പോ അങ്ങോര് വീടിന്റെ മുമ്പിലൊരു കസേരയില് ബൈബിളൊക്കെ നിവർത്തി വായിച്ച് ശാന്തനായി സന്തോഷത്തോടെ ഇരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പൊന്നും പണവും കൊടുത്തിട്ട് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. കർത്താവിനെ സ്വന്തമാകണം നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമില്ലാത്തതിന്റെ കാരണം വൺ ബൈ വണ്ണായി ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, നാം ദൈവത്തെ മറന്നു പോയിരിക്കുന്നു. ദൈവമാണിതെല്ലാം തന്നതെന്ന് മറന്നു പോയിരിക്കുന്നു. രണ്ട്, റോമാലേഖനം 14-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ നാം ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല എന്നുള്ളത് തിരിച്ചറിയണം. നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിനെ സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിലോ കർത്താവിനെ സ്വന്തമായി മരിക്കുന്നു. ഇവിടെ നമ്മുടെ ജീവിതം സ്വർഗമാണ് പ്രിയമുള്ളവരെ. തുടർന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു, ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരാണ്. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി. പിന്നെ ചിലര് നമുക്ക് വേണ്ടി മാത്രമല്ല, ഞാനും ഞാനും എൻ്റെ ആളും 40 പേരും കപ്പലുണ്ടാക്കി. ഇപ്പൊ കപ്പലൊന്നും ആൾക്കാർക്ക് വേണ്ട. ബോട്ട് എപ്പോഴും വരെ, ബോട്ട് ബോട്ട് എപ്പോഴും വരെ, ബോട്ട്. I കപ്പൽ വേണ്ടടാ, വേണ്ട വേണ്ട, എനിക്ക് ബോട്ട് മതി. ഇത് ടെറസിന്റെ മുകളിൽ എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോയാൽ മതി. ബോട്ട്, ആ കപ്പലൊന്നും വേണ്ട, അത് കപ്പൽ കൊണ്ടുവരാടാ, വേണ്ടത് ബോട്ട് കൊണ്ടുവരാ. ബോട്ട് വന്നില്ലേ? അതായത് ഞാനും ഞാനും എൻ്റെ ആളും, ഞാനും എൻ്റെ ഭർത്താവും അല്ലെങ്കിൽ എൻ്റെ ഭാര്യയും കുറച്ച് ഫ്രണ്ട്സും. യേശു ക്രിസ്തുവിൻ്റെ അനുയായി അങ്ങനെയല്ല ജീവിക്കേണ്ടത്. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എന്തൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം ഇരുന്ന് കരയുന്നതിൻ്റെ കാരണം മക്കളെ വളർത്തേണ്ടത് അങ്ങനെയല്ല. യേശു ക്രിസ്തു വളർന്നത് പോലെ വളർത്തണം മക്കളെ.
ഞാൻ ബഹ്റൈനിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ അവർ ഒരു വീട്ടിലാണ് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞി കുടിച്ച് അവരെ ഹസ്ബൻഡ് കമ്പനിക്ക് പോയപ്പോൾ ഈ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാ ദിവസവും കാലത്ത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളൊരാൾ UK-യിൽ ഒരാൾ അമേരിക്കയിലാണ്. അവർ ഈ കൊന്ത കെട്ടാനുള്ള നൂല് ഞാൻ ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ആ നൂലെടുത്തിട്ട് ഞാൻ കൊന്ത കെട്ടും. കൊന്ത കെട്ടി മുട്ടുകുത്തിയിട്ട് ഈ കൊന്ത കെട്ടി എൻ്റെ വലിയ വീട്, കോടീശ്വരന്മാരവർ, 2 ബെഡ്റൂമുണ്ട് എൻ്റെ മക്കൾക്ക് ഇവിടെ വല്ലപ്പോഴും വരുമ്പോൾ താമസിക്കാൻ. ആ ബെഡ്റൂമിൽ ഞാൻ ഈ കൊന്ത കെട്ടി മുട്ടുകുത്തി നടന്ന് നടന്ന് കൊന്ത ചെല്ലി മുട്ടുകുത്തി നടന്ന് ഈ കൊന്ത കെട്ടി ഇവരുടെ ബെഡ്റൂമിൽ ഞാൻ നടക്കച്ചോ. ഞാൻ ചോദിച്ചു, എന്തിനാ ചേച്ചിയെ? എൻ്റെ മക്കൾ എന്നെ മറക്കുമെന്ന് എനിക്കറിയാച്ചോ, എന്നെ മറക്കണം അവർ. അമ്മേനെ എത്ര കാലം ഓർക്കും മാതാപിതാക്കളെ? അമ്മയെ മക്കൾ മറക്കണം, മറക്കും. എന്നെ മറന്നാലും മാതാവിനെ മറക്കരുത് എൻ്റെ മക്കൾ. എന്നെ മറക്കില്ല അച്ചോ. എന്നിട്ട് അമ്മ പറഞ്ഞു, എൻ്റെ അമ്മേനെ എനിക്ക് ഓർമ്മയുണ്ട്, അമ്മേടെ അമ്മേനെ എനിക്ക് ഓർമ്മയുണ്ട് അച്ചോ. ഇല്ല. അതുപോലെ ഞാനും എൻ്റെ മക്കള് മക്കളുടെ മക്കളാകുമ്പോഴേക്ക് എന്നെ മറക്കില്ലേ? ഉവ്വ്. എന്നാലും എൻ്റെ മക്കൾ മാതാവിനെ മറക്കരുതെന്ന് കരുതി കൊന്ത ചൊല്ലി അമ്മ മക്കളുടെ ബെഡ്റൂമിൽ മുട്ടുകുത്തി നടക്കുന്ന അമ്മയുടെ മനസ്സുണ്ടല്ലോ, സന്തോഷമാണ്. മാതാപിതാക്കളെ, ഈ ലോകത്തിൽ എന്തൊക്കെയോ സമ്പാദിച്ചു കൂട്ടാനല്ല, കർത്താവിന്റെ സ്വന്തമാണെന്ന്. അതാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞത്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിൽ വസിക്കണം. നമ്മുടെ ഉള്ളിൽ വസിക്കണം. യേശു ക്രിസ്തുവിൽ വേരൂന്നിക്കൊണ്ട് നിങ്ങൾ വളരുവിൻ. ഇത് വെറുതെ പ്രസംഗിക്കാനുള്ളതല്ല പ്രിയമുള്ളവരെ. യേശു ക്രിസ്തുവിനോടുള്ള ബന്ധമാണ് ഈ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ കാരണം. ബന്ധം, അതാണ് വിശ്വാസം. കർത്താവിനോടുള്ള ബന്ധം എൻ്റെ ബന്ധത്തകർച്ചകൾ നീക്കി. കർത്താവിനോടുള്ള സ്നേഹം എൻ്റെ സ്നേഹത്തെ ദൈവികമാക്കി, എൻ്റെ സ്നേഹത്തെ ദൈവികമാക്കി. നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, നമ്മൾ സ്നേഹിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാം ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാൾക്ക് സുഖം കിട്ടണം എന്നല്ല ആഗ്രഹം, എനിക്ക് സുഖം കിട്ടണം. അത് ദൈവസ്നേഹമല്ലത്. ഞാൻ ഒരാളെ സ്നേഹിക്കുമ്പോ അയാളെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് സുഖം കിട്ടണം, സ്വാർത്ഥത. യേശു ക്രിസ്തു നമ്മളെ സ്നേഹിച്ചപ്പോ യേശു ക്രിസ്തു മനസ്സിൽ കണ്ടത് യേശു ക്രിസ്തുവിന് സുഖം കിട്ടണമെന്നല്ല, നമുക്ക് സുഖം കിട്ടണം. ബറാബാസിന് സുഖം കിട്ടാൻ വേണ്ടി യേശു ക്രിസ്തു മിണ്ടാതെ നിന്നു. പ്രിയമുള്ളവരെ, പീലാത്തോസ് പല പ്രാവശ്യം ചോദിച്ചേ, ഒന്നും പറയാനില്ല, അന്ന് ബറാബാസ് നീ വീട്ടിൽ പോക്കറ, എന്തേ? അല്ല ഞാൻ മരിച്ചോളാം. ബറാബാസിന് സുഖം കിട്ടാൻ യേശു ക്രിസ്തു മിണ്ടിയില്ല. ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു കുടുംബത്തെ നയിക്കുന്ന കുടുംബനാഥന് സുഖം കിട്ടാൻ മാക്സിമില്യൻ കോൾബെ എന്ന് പറയുന്ന അച്ഛൻ പറഞ്ഞു, അവൻ മരിക്കണ്ട, ഞാൻ മരിക്കാം. അതാണ് ക്രിസ്ത്യാനി.